Alappuzha യിൽ ഹോട്ടൽ അടിച്ചു തകർത്ത പോലീസുകാരനെതിരെ എതിരെ വധശ്രമത്തിന് കേസെടുത്തു. ചങ്ങനാശ്ശേരി ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ജോസഫിനെതിരെയാണ് കേസ്. സി പി ഒക്കെതിരെ വകുപ്പുതല നടപടിക്കും സാധ്യതയുണ്ട്.
ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് alappuzha വലിയ ചുടുകാട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അഹ്ലാൻ കുഴിമന്തിക്കടയ്ക്ക് നേരെ ആക്രമണം നടന്നത്. മകന് ഭക്ഷ്യവിഷബാധയുണ്ടായെന്നാരോപിച്ചാണ് പോലീസുകാരനായ ജോസഫ് കട ആക്രമിച്ച് തകർത്തത്. കടയിലേക്ക് ബൈക്ക് ഓടിച്ചു കയറ്റി ആദ്യം മുൻവശത്തെ ചില്ലുവാതിലുകൾ തകർത്തു. പിന്നീട് കയ്യിലിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് മറ്റ് ഗ്ലാസ് പാനലുകളും അടിച്ചു തകർത്തു. ജോസഫ് മദ്യലഹരിയിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പോലീസിനെ അറിയിച്ചത്. അക്രമം നടത്തിയ ജോസഫിനെതിരെ alappuzha സൗത്ത് പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. പോലീസുകാരൻ നടത്തിയ അക്രമത്തെ ഗൗരവമായി കാണണമെന്ന് Kerala hotel and restaurant association ആവശ്യപ്പെട്ടു.
ഹോട്ടലുകളെ സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ പൊതുസമൂഹത്തെ സംരക്ഷിക്കേണ്ട പോലീസുകാരൻ തന്നെ വെറുമൊരു ഗുണ്ടയോ പോലെ തരം താന്നുകൊണ്ട് ഹോട്ടലുകൾ അടിച്ചു പൊളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വേദനാജനകവും പ്രതിഷേധാർഹവുമാണ്. ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാവണമെന്ന് നമ്മൾ അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
പോലീസുകാരനായ ജോസഫിനെതിരെ ക്രിമിനൽ കേസെടുത്ത വിവരം alappuzha ജില്ലാ പോലീസ് മേധാവി ജോസഫ് ജോലി ചെയ്യുന്ന കോട്ടയം ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചിട്ടുണ്ട്. നിയമം കയ്യിലെടുത്ത ജോസഫിനെതിരെ ഇന്ന് നടപടിയുണ്ടാകും. ജോസഫിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനാണ് സാധ്യത. അക്രമത്തിനിരയായ കട അടച്ചിട്ടിരിക്കുകയാണ്. Reporter alappuzha.